Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി വരുന്നതിനായ യേശു ക്രിസ്തു നാമത്തിലെ സ്നേഹത്തെയും വന്ദനത്തെ ഒരു പ്രാവശ്യം കൊണ്ട് അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം ആമേ എഫേസ്യ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പത്താം വാക്യം ഇങ്ങനെ പറയുന്നു: ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ശക്തിപ്പെടുവിൻ, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവ്വായുധവർഗം ധരിച്ചുകൊള്ളുവിൻ. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് അപ്പോസ്തലനായ പൗലോസ്, ഒടുവിൽ കർത്താവിലും അമിത ബലത്തിലും ആശ്രയിപ്പിൻ, ശക്തിപ്പെടുവിൻ. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, കർത്താവിലാണ് നീ ശക്തിപ്പെടേണ്ടതിന്, നിന്റെ ദൈവത്തിൻ്റെ അമിത ബലത്തിലാണ് നിങ്ങൾ ശക്തിപ്പെടേണ്ടത്. ഹല്ലേലൂയ. മാനുഷികമായ ബലത്തിലോ നിന്റെ ജഡത്തിൻ്റെ സ്വഭാവത്തിലോ അല്ല നീ ശക്തിപ്പെടേണ്ടതിന്. അമേ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ വചനത്തിൽ, ദൈവശക്തിയിൽ എന്ത് ചെയ്യണം? ദൈവത്തിൽ നിന്നും, ഹല്ലേലൂയ, കർത്താവിൽ പൂർണ്ണമായും, ഹല്ലേലൂയ, ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവശക്തിയിലും എന്ത് ചെയ്യാം? നാം ശക്തിപ്പെടും. എന്തിനാ ശക്തിപ്പെടുന്നത്? പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയണതിന് ദൈവത്തിൻ്റെ അല്ലെ സർവ്വായുധവർഗം ധരിക്കണം. അല്ലേ? എന്തിനാ? അമ്മേ പിശാചിൻ്റെ തന്ത്രങ്ങൾ, അവൻ്റെ തന്ത്രങ്ങൾ പലവിധമുണ്ട്. അമ്മേ ദൈവമാക്കി വെച്ചിരിക്കുന്ന ഇടത്തു നിന്ന് നിന്നെ മാറ്റിക്കളയുവാൻ, ഹല്ലേലൂയ, നിന്റെ ഭവനത്തിൽ നിന്നെ മാറ്റിക്കളയുവാൻ, നിന്റെ കുടുംബത്തിൽ നിന്ന് നിന്നെ മാറ്റിക്കളയുവാൻ, അമ്മേ നിന്റെ ഭർത്താവിൽ നിന്നെ അകറ്റിക്കളയുവാനൊക്കെ പിശാച് ശ്രമിക്കുമ്പോൾ, ഹല്ലേലൂയ, നീ എന്ത് ചെയ്യണം? അമ്മേ ദൈവത്തിൻ്റെ ശക്തിയിലും ദൈവത്തിൻ്റെ ബലത്തിലും ആശ്രയിച്ചുകൊണ്ട് അമ്മേ ദൈവത്തിൻ്റെ സർവ്വായുധവർഗം ധരിക്കണം. അമ്മേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, കുടുംബജീവിതത്തെ തകർത്ത് കളയുവാനാ ഇന്ന് പിശാചിൻ്റെ ഏറിയ ശ്രമം. ഹല്ലേലൂയ. ശുശ്രൂഷയിൽ നിന്ന് ഒരു മനുഷ്യനെ തകർത്തു കളയുവാനാണ് അമ്മ ഏറിയ പിശാചിൻ്റെ ശ്രമം. അല്ല, എന്നാൽ ഇവിടെ പറയുകയാണ്, നീ എന്ത് ചെയ്യണം? പിശാച് തന്ത്രങ്ങളെ നീ മനസ്സിലാക്കണം കുഞ്ഞെ. അമ്മ നിന്റെ ജീവിതത്തെ തകർത്ത് കളയുവാൻ നോക്കുമ്പോൾ, ഹല്ലേലൂയ, ശുശ്രൂഷയിൽ നിന്ന് നീ ആയിരിക്കുന്ന ഇടത്തു നിന്ന് അമ്മ ദൈവത്തിൽ നിന്ന് നിന്നെ അകറ്റി കളയുവാൻ അല്ലെ പിശാച് നോക്കുമ്പോൾ, ഹല്ലേലൂയ, നീ എന്ത് ചെയ്യണം? ദൈവത്തിൽ ആശ്രയിക്കണം, കർത്താവിൽ ആശ്രയിക്കണം, ദൈവത്തിൻ്റെ അമിത ബലത്തിൽ ആശ്രയിക്കണം. മനുഷ്യരിൽ ആശ്രയിക്കാൻ പോകരുത്, മനുഷ്യൻ്റെ ബലത്തിൽ ആശ്രയിക്കാൻ പോകരുത്, അമ്മ അധികാരികൾ ആശ്രയിക്കാൻ പോകരുത്. പകരം എന്ത് ചെയ്യണം? നീ ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ദൈവം അല്ലെ നമ്മെ എന്ത് ചെയ്യുന്നത്? അമ്മേ അല്ലെ ബലപ്പെടുത്തുന്നത്. അമ്മേ പല ആശ്രയങ്ങളുണ്ട് ഈ ഭൂമിയിൽ, പക്ഷെ എന്നാൽ എന്ത് ചെയ്യണം? ദൈവത്തിൽ മാത്രം ആശ്രയിക്കണം. ദൈവത്തിൻ്റെ ശക്തിയിലായ പരിശുദ്ധാത്മാവ്, ഹല്ലേലൂയ, അമ്മേ മരിച്ചവരുടെ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്, ഹല്ലേലൂയ, അവനിൽ ആശ്രയിക്കണം. ഹല്ലേലൂയ. അമ്മേ അമേ സോറി ഹല്ലേലൂയ, അരിമത്തിക്കാരൻ യോസഫിൻ്റെ കല്ലറ ഇറങ്ങി വന്ന ആ ദൈവശക്തിയിൽ മരിച്ചതിനെ ഉയർപ്പിക്കുന്ന, എല്ലാത്തിനും ഉള്ളതുപോലെ വിളിച്ചു വരുത്താൻ കഴിയുന്ന, അസ്ഥികളുടെ മേൽ വ്യാപരിച്ച അമ്മ എന്ത് ചെയ്യണം? ആ ദൈവത്തിൻ്റെ ആത്മാവിൽ നീ എന്ത് ശക്തിപ്പെടണം. ഹല്ലേലൂയ. എന്നിട്ട് അവൻ്റെ അമിതബലത്തിൽ ശക്തിപ്പെടണം. അമ്മയെ പൂർണ്ണമായും, ഹല്ലേലൂയ, അമിത ബലത്തിൽ എന്ത് ചെയ്യുക? ശക്തിപ്പെടണം. പിശ എന്തിനാ ഇത് പറയുന്നത്? പിശാചിൻ്റെ തന്ത്രങ്ങൾ എതിർത്ത് നിൽപ്പ് നിൽക്കേണ്ടതിനാ അല്ലേ എന്ത് പറയുന്നത്? അമ്മ നീ ദൈവശക്തിയിൽ ആശ്രയിക്കണമെന്ന് പറയുന്നത്. നോക്കുക, പിശാചിന്റെ തന്ത്രങ്ങളെ എതിർത്തുള്ള കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവ്വായുധവർഗം ധരിച്ചു കൊള്ളണം. നോക്കുക, നമ്മുടെ ജീവിതത്തിൽ അല്ലെ പിശാചിന്റെ തന്ത്രങ്ങൾ കടന്നു വരും.
ആമേ, നമ്മുടെ വായിലൂടെ പിശാചിൻ തന്ത്രങ്ങൾ കടന്നു വരും. അവൻ്റെ ഭാഷ നമ്മുടെ നാവിൽ വരും. അതുപോലെ എന്ത് ചെയ്യണം? അതൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്തുകൊണ്ട് എന്ത് ചെയ്യണം? നീ ഹല്ലേലൂയ ദൈവത്തിൻ്റെ സർവായുധവർഗമാകുന്ന വചനം, സർവത്തിൻ്റെ ആയുധമായ കർത്താവ് പിശാചിനോട് പ്രയോഗിച്ചത് വചനമാണ്. ഹല്ലേലൂയ. ആമേ, വചനം അല്ലെങ്കിൽ ദൈവം എന്ത് ചെയ്തു? പിശാചിനോട് സംസാരിച്ചതായി നാം കാണുന്നുണ്ട്. യേശുക്രിസ്തു ഉപവസിക്കുന്ന സമയത്ത് പിശാച് പരീക്ഷിക്കേണ്ടതിന് ഹല്ലേലൂയ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നപ്പോൾ ആമേൻ കർത്താവ് സ്വന്തം വാക്കിനല്ല ദൈവത്തിൻ്റെ വചനത്താലാണ് അവനോട് സംസാരിച്ചത്. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ നേരെ ഒരാൾ കടന്നു വന്ന് സംസാരിക്കാൻ വരുമ്പോൾ മാനുഷികമായി പറയാതെ എന്ത് ചെയ്യണം? ദൈവവചനത്താൽ അല്ലേ പറയണം. ദൈവവചനം നിന്റെ നാവിൽ ധരിക്കണം. ഹല്ലേലൂയ. നീ പോകുന്നിടത്ത് വചനം ധരിക്കണം. ഹല്ലേലൂയ. ആമേൻ. നീ മറ്റു നിന്റെ മക്കളോട് സംസാരിച്ചാൽ വചനം സംസാരിച്ചുകൊണ്ട് സംസാരിക്കണം. ആമേൻ. നിന്റെ ഹസ്ബൻഡിനോട് നീ വചനം ധരിച്ചുകൊണ്ട് സംസാരിക്കണം. നിന്റെ പ്രിയപ്പെട്ടവരോട്, നിന്റെ കൂട്ടുകാരോട്, ഹല്ലേലൂയ, നീ ഏത് ഹല്ലേലൂയ എവിടെ പോകുന്നുവോ ഹല്ലേലൂയ എല്ലാം വചനം ധരിച്ചാലും വചനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നീ സംസാരിക്കേണ്ടത്. വചനത്തിൻ്റെ അടിസ്ഥാനം സംസാരിക്കുന്നവനെ തകർത്തുകളെ ഒരു പിശാചിനും കഴിയത്തില്ല. ഹല്ലേലൂയ. എന്നാൽ വചനത്തിൻ്റെ അടിസ്ഥാനമില്ലാതെ സംസാരിക്കുന്നവനെ ദൈവം തകർത്ത് കളയും. ഇന്നത്തെ അല്ലേ ഏറിയ കാലഘട്ടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവദാസന്മാർ ദൈവദാസിമാർ ഒക്കെ എന്ത് ചെയ്യുക? അമ്മ വിശ്വാസത്തിൽ നിന്നും ശുശ്രൂഷയിൽ നിന്നും അമ്മേ ഹല്ലെ അടർന്നു പോകുമ്പോൾ, പിശാച് അടർത്തിക്കളയുമ്പോൾ ഹല്ലേലൂയ മനസ്സിലാക്കേണ്ടത് ഹല്ലേലൂയ എന്ത് ചെയ്യണം? നിന്റെ നാവ് വചനം ധരിച്ച് സംസാരിച്ചാൽ, വചനത്താൽ സംസാരിച്ചാൽ, വചനം നിന്റെ അകത്ത് വെച്ചുകൊണ്ട്, അല്ലെ വചനം നിന്റെ ഹൃദയത്തിനകത്ത് ഇരുന്ന വചനം ഹല്ലേലൂയ വചനത്താൽ നീ സംസാരിച്ചാൽ, നീതിയോട് നീ സംസാരിച്ചാൽ കുഞ്ഞെ നീ തകർന്നു പോകാൻ ദൈവം എന്ത് ചെയ്യുക? അനുവദിക്കത്തില്ല. ഇവിടെ പറയുകയാണ് രണ്ട്, നീ തകർന്നു പോകാതിരിക്കണമെങ്കിൽ മനുഷ്യൻ്റെ ശക്തിയിൽ ആശ്രയിച്ചാൽ എന്ത് ചെയ്യും? നീ തകർന്നു പോയി. എന്നാൽ എന്ത് ചെയ്യുക? ദൈവത്തിൻ്റെ ശക്തിയിൽ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ആമേൻ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാരാ? ഹല്ലേലൂയ. അത് മനുഷ്യനെന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഹല്ലെ അതേ ദൈവം എൻ്റെ പക്ഷത്തുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിലാണ് നാം ആശ്രയിക്കേണ്ടത്. ദൈവത്തിൻ്റെ അമിത ഭക്തി നാം ആശ്രയിച്ചാൽ പിശാചിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല? നമ്മെ തകർത്തു കളയാൻ കഴിയത്തില്ല. ഒരു മനുഷ്യന് മാനുഷിക മനുഷ്യനായി ജഡ മനുഷ്യനായി ജീവിക്കാൻ കഴിയും. എന്നാലും ഇത് രണ്ടിനെയും ഉപേക്ഷിച്ചുകൊണ്ട് ആത്മീയ മനുഷ്യനായി ജീവിക്കുന്ന ഒരുവനെ തകർത്തു കളയുവാൻ ഹല്ലേലൂയ പിശാചിന് കഴിയത്തില്ല. അവൻ്റെ പദ്ധതികളെ മനസ്സിലാക്കി ജീവിക്കുന്നെങ്കിൽ ഹല്ലേലൂയ നിന്റെ ജീവിതത്തിന് ഓരോ വിഷയങ്ങളുടെ നടുവിലും ഓരോ വിഷയത്തിലും പിശാചിന് എന്ത് ചെയ്യത്തില്ല? അമ്മേ ഹല്ലേലൂയ പിശ അതിനെ അമ്മേ തകർത്തു കളയുവാൻ അല്ലെങ്കിൽ നിന്റെ ജീവിതത്തെ കീഴ്പ്പെടുത്തി കളയുവാൻ കഴിയത്തില്ല. പക്ഷെ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ ശക്തിയിലും അമിത ബലത്തിലും അല്ലെങ്കിൽ ദൈവവചനത്തിലും ആശ്രയിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? ഹല്ലേലൂയ പിശാചിനെ ജയിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ.